കോഴിക്കോട് പന്നിയങ്കരയിൽ സ്ത്രീയുടെ മാല പൊട്ടിച്ച സംഭവത്തിൽ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്ത്. ശീലാവതിയുടെ മാല പ്രതി പൊട്ടിച്ചോടുന്നത് ദൃശ്യങ്ങളിൽ കാണാം. ഇന്നലെ കേസിൽ രണ്ടുപേരെ പോലീസ് പിടികൂടിയിരുന്നു. വിവരങ്ങളുമായി അബിന പി ചിറക്കൽ ചേരുന്നുണ്ട്. അബിന, ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ് ശീലാവതി ഒരു വഴിയിൽ കൂടെ പോകുന്നു. എതിർദിശയിൽ നിന്ന് ഒരു ചുമന്ന വസ്ത്രം ധരിച്ച വ്യക്തിയാണ് പ്രതിയെന്ന് പോലീസ് പറയുന്നത്. ആ വ്യക്തിയാണ് ശീലാവതിയുടെ കഴുത്തിലെ മാല പൊട്ടിച്ച് ഓടുന്നത് കാണാൻ കഴിയുന്നത്. സമീപത്ത് ആരുമില്ല എന്നൊരു കാര്യം വ്യക്തമാണ്. സമീപത്തെല്ലാം വീടുകളുണ്ടായിട്ടും ഈ പ്രതിയെ ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഇന്നലെ പോലീസ് പ്രതിയെ പിടികൂടി. വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ എങ്ങനെയാണ്?
രേണുക, കഴിഞ്ഞ പതിനെട്ടാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. തുടർന്ന് ഈ ശീലാവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം നടുവട്ടം സ്വദേശി നിവാസ് അലി, ബാസിത്ത് എന്നിവരെ പോലീസ് പിടികൂടുന്നത്. ഈ നിവാസ് അലിക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു നൽകിയത് ബാസിത്താണ്. അതായത് ഇത്തരത്തിൽ മാലകൾ പൊട്ടിച്ച് നൽകിയതിനു ശേഷം ഈ മാല തിരിച്ചതിനു ശേഷം പണം കൈമാറുന്നതും തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം ഒത്താശ നൽകിയിട്ടുണ്ടായിരുന്നത് ബാസിത്താണ്. അതുകൊണ്ടാണ് ബാസിത്തിനെയും കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്യുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുന്നത്. അതോടൊപ്പം തന്നെ പ്രതി നിവാസ് അലി സമാനമായ കുറ്റകൃത്യം വീ മുൻപും നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഫറൂഖ് പോലീസിന് ലഭിക്കുന്ന വിവരം. അതായത് ഈ പ്രതിയുടെ കുറ്റകൃത്യം നടക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രതി കൃത്യമായ ഒരു ആസൂത്രണത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങളിലെല്ലാം തന്നെ ഏർപ്പെടുന്നത്. ആദ്യഘട്ടത്തിൽ ഈ ആളുകളെ ആകർഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വസ്ത്രങ്ങളാണ് ആദ്യഘട്ടത്തിൽ ധരിക്കുന്നത്. അത് തന്നെയാണ് ഈ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ചുവന്ന വസ്ത്രമാണ് ആദ്യഘട്ടത്തിൽ ഈ പ്രതി ധരിച്ചിരിക്കുന്നത്. തുടർന്ന് ഈ മാല പൊട്ടിച്ച് ഓടിയതിനു ശേഷം മറ്റൊരു സ്ഥലത്തെത്തിയതിനു ശേഷം ഈ വസ്ത്രം മാറി നിറം, അതായത് കടുത്ത നിറമുള്ളത് പിന്നീട് നിറം മങ്ങിയ വസ്ത്രങ്ങൾ ധരിക്കുന്നത് ആളുകളുടെ ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയിട്ടും ഈ പ്രതി ഈ കുറ്റകൃത്യത്തിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം ചെയ്യുന്നത് എന്നുള്ളതാണ് പോലീസ് മനസ്സിലാക്കുന്നത്. ഇത് കൂടാതെ തന്നെ പോലീസ് ഈ കോഴിക്കോട് നഗരങ്ങളിൽ സമാനമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളുടെ ലിസ്റ്റ് എടുത്തതിനു ശേഷമാണ് ഈ ഒരു കുറ്റകൃത്യം പിന്നീട് നിവാസ് അലിയിലേക്ക് എത്തുന്നത്. പിന്നീടാണ് നിവാസ് അലിയെ വലിയ രീതിയിൽ പോലീസ് അന്വേഷണത്തിന് വിധേയമാക്കി, അതായത് നിവാസ് അലിയുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലകളിലേക്കും എത്തുന്നതും പിന്നീട് നിവാസ് അലിയെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തത്. മൊഴി നിലവിൽ ബാസിത്ത് ബാസിത്ത് ചെയ്യുകയും ചെയ്യുന്നത്. കൂടാതെ തന്നെ ഈ നിവാസയെ സംബന്ധിച്ചിടത്തോളം മോഷണക്കുറ്റം കൂടാതെ മറ്റു പല കേസുകളും പ്രതിയാണ് എന്നുള്ളത് പോലീസ് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈ മാല തിരിച്ച് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്നത്. കൂടാതെ പറവൂർ പോലീസ് സ്റ്റേഷൻ അടക്കം നിരവധി പോലീസ് കേസ് പോലീസ് സ്റ്റേഷനുകളിൽ ബാസിത്ത് അലിക്ക് കേസുണ്ട്, ക്ഷമിക്കണം, നിവാസ് അലിക്ക് കേസുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഏതായാലും പ്രതിയെ ഇന്ന് പതിനൊന്ന് മണിയോട് കൂടി കോടതിയിൽ ഹാജരാക്കിയതിനു ശേഷം റിമാൻഡ് ചെയ്യും. രേണുക.
കോഴിക്കോട് പന്നിയങ്കരയിൽ വയോധികയുടെ മാല പൊട്ടിച്ച സംഭവത്തിൽ പ്രതിയെ പോലീസ് പിടികൂടി. പ്രതി മാല കവരുന്ന ദൃശ്യങ്ങൾ വളരെ വ്യക്തമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഈ ഒരു വളരെ വ്യക്തമായ രീതിയിൽ പ്ലാൻ ചെയ്ത്, ആസൂത്രണം ചെയ്ത്, വെൽ പ്ലാൻഡ് എന്നൊക്കെ പറയുന്നത് പോലെ വളരെ കൃത്യമായ രീതിയിൽ ആസൂത്രണം ചെയ്താണ് ഈ പ്രതി ഈ ശീലാവതിയുടെ കഴുത്തിൽ നിന്നും മാല പൊട്ടിച്ചത്. reporter അബിന പി ചിറക്കൽ പറഞ്ഞതുപോലെ വ്യത്യസ്ത രീതിയിലുള്ള മനുഷ്യന്മാരെ ആകർഷിപ്പിക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിച്ച്, നിറം മങ്ങിയതും നിറം ആകർഷിപ്പിക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാണ് പ്രതിയുടെ ഒരു മോഷണ പരമ്പര എന്ന് വേണം പറയാൻ. ആകർഷിപ്പിക്കുന്ന രീതിയിൽ ആരുമില്ലാത്തൊരു സ്ഥലത്ത് വെച്ചാണ് ഈ മാല മോഷണമെല്ലാം നടക്കുന്നത്. എന്തായാലും പ്രതിയെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. അഭിനയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.